ഇടമലക്കുടിയിൽ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിനാല് വോട്ടർമാർ. സംസ്ഥാനത്തെ ഏക ഗോത്രവർഗ പഞ്ചായത്തായ ഇടമലക്കുടിയിൽ ഇത്തവണ വോട്ട് രേഖപ്പെടുത്തുന്നത് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിനാല് വോട്ടർമാരാണ്. എൺപത്തിയഞ്ച് വയസ്സിന് മുകളിൽ പ്രായമുള്ള പത്ത് വോട്ടർമാരും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. ഇവരിൽ ഭൂരിഭാഗവും വീട്ടിലിരുന്ന് വോട്ട് ചെയ്തു കഴിഞ്ഞു. സംസ്ഥാനത്തെ ഏക ഗോത്രവർഗ പഞ്ചായത്തായ ഇടമലക്കുടിയിൽ ഇത്തവണ വോട്ട് രേഖപ്പെടുത്തുന്നത് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിനാല് വോട്ടർമാരാണ്. എൺപത്തിയഞ്ച് വയസ്സിന് മുകളിൽ പ്രായമുള്ള പത്ത് വോട്ടർമാരും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. ഇവരിൽ ഭൂരിഭാഗവും വീട്ടിലിരുന്ന് വോട്ട് ചെയ്തു കഴിഞ്ഞു. Edamalakkudi tribal school, Mulakutharakudi community hall, Parappayarkudi E D C centre എന്നിങ്ങനെ മൂന്ന് ബൂത്തുകളാണ് ഇവിടെയുള്ളത്. ഇടമലക്കുടിയിൽ അഞ്ഞൂറ്റി പതിനാറ് പുരുഷ വോട്ടർമാരും അഞ്ഞൂറ്റി ഇരുപത്തിയഞ്ച് സ്ത്രീ വോട്ടർമാരും ഉൾപ്പെടെ ആയിരത്തി നാൽപ്പത്തിയൊന്ന് വോട്ടർമാരാണുള്ളത്. എൺപത്തിയഞ്ച് വയസ്സിന് മുകളിൽ പ്രായമുള്ള നാലു പേരാണുള്ളത്. മുളകുത്തറക്കുടിയിൽ ഇരുന്നൂറ്റി അറുപത്തിയൊന്ന് പുരുഷ വോട്ടർമാരും ഇരുന്നൂറ്റി നാൽപ്പത്തിയാറ് സ്ത്രീ വോട്ടർമാരും ഉൾപ്പെടെ അഞ്ഞൂറ്റിയേഴ് വോട്ടർമാരാണുള്ളത്. എൺപത്തിയഞ്ച് വയസ്സിന് മുകളിൽ പ്രായമുള്ള നാലു പേരാണുള്ളത്. പറപ്പയാർക്കുടിയിൽ നൂറ്റമ്പത്താറ് പുരുഷ വോട്ടർമാരും നൂറ്റി നാൽപ്പത് സ്ത്രീ വോട്ടർമാരും ഉൾപ്പെടെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയാറ് വോട്ടർമാരാണുള്ളത്. എൺപത്തിയഞ്ച് വയസ്സിന് മുകളിൽ പ്രായമുള്ള രണ്ടു പേരാണുള്ളത്. കേരളത്തിലെ ഏറ്റവും ദുർഘടമായ പോളിംഗ് ബൂത്തുകൾ ഉൾപ്പെടുന്ന ഇടമലക്കുടിയിലേക്ക് തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ മൂന്നാറിൽ നിന്നും യാത്ര തിരിച്ചു. മൂന്നാറിൽ നിന്നും പോളിംഗ് ഉദ്യോഗസ്ഥർ ജീപ്പ് മാർഗമാണ് ഇടമലക്കുടി ഉൾപ്പെടെയുള്ള വിദൂര മേഖലകളിലേക്ക് പുറപ്പെട്ടത്. ഇടമലക്കുടിയിലെ സൊസൈറ്റിക്കുടി, പരപ്പയാർക്കുടി, മുളകുതറ എന്നിവിടങ്ങളിലേക്കും മാങ്കുളം മേഖലയിലേക്കും വട്ടവട, കാന്തല്ലൂർ പ്രദേശങ്ങളിലേക്കും രാവിലെ പതിനൊന്ന് മണിക്ക് മുമ്പേ ഉദ്യോഗസ്ഥർ പുറപ്പെട്ടു. ദേവികുളം സബ് കളക്ടർ ഉദ്യോഗസ്ഥർക്ക് യാത്രയയപ്പ് നൽകി. Election desk, Medianet.